മണ്ണാർക്കാട് നഗരസഭയിലെ സീനിയർ ക്ലർക്ക് ആർ ബിജിമോനെ മർദ്ദിച്ചതായി പരാതി. മണ്ണാർക്കാട് C P M local committee സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ കെ മൻസൂറിനെതിരെയാണ് പരാതി. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യുകയും അസഭ്യം പറയുകയും ചെയ്തെന്ന് ബിജിമോൻ ആരോപിക്കുന്നു.
അകത്തായതുകൊണ്ട് പുറത്തിറങ്ങിയാൽ അങ്ങനെ ചെയ്യുമെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തെന്ന്
ഏ, എന്താ ചേട്ടാ ഇത് ദേഹോപദ്രവം ഏൽപ്പിച്ചു അങ്ങനെ?
തോന്നി. എന്നെ രണ്ട് പ്രാവശ്യം പിടിച്ച് തള്ളി. ഞാൻ പിന്നെ എൻ്റെ മേത്ത് തുടരുമെന്ന് ഞാൻ പറഞ്ഞു, കൗൺസിലറോട് പറഞ്ഞു.
ആരുടെ?
കാരണം രണ്ട് പ്രാവശ്യം പുള്ളി അദ്ദേഹം പിടിച്ച് ഇങ്ങനെ തള്ളുകയൊക്കെ ചെയ്തു.
നിർബ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ?
പുള്ളി ആ പുറത്ത് ആയത് പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലും ഒക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് അവിടെ ഇരുന്ന്.
ചൊവ്വാഴ്ച നഗരസഭയിൽ ആഭ്യന്തര ഓഡിറ്റിംഗ് നടക്കുന്നതിനിടെയാണ് സംഭവം. ഓഡിറ്റിംഗുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ ഒരു ഫയൽ ഉടൻ തീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട് മൻസൂർ സമീപിച്ചതായി ബിജിമോൻ പറഞ്ഞു. എന്നാൽ പ്രസ്തുത ഫയൽ നേരത്തെ തന്നെ തീർപ്പാക്കിയതാണെന്ന് അറിയിച്ചപ്പോൾ മൻസൂർ തന്നെ പിടിച്ചു തള്ളുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന് ബിജിമോൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
രൂക്ഷമായിട്ട് വന്നിട്ട് ഈ ആൾക്കാരോട് ഇങ്ങനെ ഇങ്ങനെ പെരുമാറി. ഞാൻ പറഞ്ഞു എങ്ങനെയും പെരുമാറിയില്ല, അവരോട് നമ്മൾ കാര്യം പറഞ്ഞു വിട്ട് ഇപ്പോൾ ഈ വിജിലൻസുകാർ വന്നതുകൊണ്ട് എനിക്ക് അവരോടൊപ്പം നിൽക്കണം, അത് കഴിഞ്ഞിട്ട് നോക്കാം, അതിനുശേഷം ഞാൻ നോക്കാം എന്ന് ഉറപ്പ് പറഞ്ഞിട്ടാണ് അവരെ ഞാൻ വിട്ടത്, അല്ല ഞാൻ ഇല്ല. അപ്പോൾ ആ പുള്ളി രണ്ട് പ്രാവശ്യം എന്നെ പിടിച്ച് സീറ്റിനകത്തോട്ട് തള്ളി. തള്ളിയിട്ട് അവിടെ ഇരുന്ന് നോക്കിയിട്ടേ വിടത്തുള്ളൂ, തെണ്ടിത്തരം തെമ്മാടിത്തരം എന്നൊക്കെ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചു. അപ്പോൾ അത് ജീവനക്കാരെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഇത് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ, എന്തെങ്കിലും നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ ഞാൻ ഈ ഫയൽ വിട്ടില്ല എന്നുള്ള പരാതി ഉണ്ടെങ്കിലും അതോറിറ്റിയിൽ പറയണം, അല്ല എന്നോട് നേരിട്ട് വന്ന് ചൂടായിട്ട് യാതൊരു കാര്യവുമില്ല, കാരണം ഞാൻ കാണാത്ത ഫയലാണിത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അത് ഓൾറെഡി പേയ്മെൻ്റ് ആയ ഫയലാണ്, അവർക്ക് കാശ് കിട്ടിയ ഫയലാണ്. പുള്ളി ആവശ്യമില്ലാതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കി ഒച്ചത്തിൽ സംസാരിച്ചൊരു വിഷയം ഉണ്ടാക്കിയതാണ്.
എന്നാൽ ആരോപണങ്ങൾ മൻസൂർ നിഷേധിച്ചു. മൂന്ന് മാസമായി ഒരു ഫയലിനായി നഗരസഭയിൽ കയറിയിറങ്ങുന്ന ഒരാളുടെ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ താൻ ഇടപെടുക മാത്രമാണ് ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. ഫയൽ വേഗം തീർപ്പാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്ന് മോശമായ പ്രതികരണം ഉണ്ടായെന്നും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തന്റേത് സ്വാഭാവിക പ്രതികരണമായിരുന്നുവെന്നും മൻസൂർ വ്യക്തമാക്കി. C C N Mannarkkad.